ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനായുള്ള പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളാണ് ഈ ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. പ്രചാരണത്തിന്റെ അവസാന ദിനത്തിൽ വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനായുള്ള പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളാണ് തിങ്കളാഴ്ച പോളിംഗ് ബൂത്തിലെത്തുന്നത്. പ്രചാരണത്തിന്റെ അവസാന ദിനത്തിൽ വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. priyanka gandhi ഇന്ന് റായ്ബറേലിയിൽ വീടുകൾ കയറി പ്രചാരണം നടത്തും. ബാരാബങ്കിയിലാണ് രാഹുലിന്റെ പ്രചാരണ പരിപാടി. ആകെ ഏഴ് ഘട്ടങ്ങളാണ് ഇത്തവണ പൊതുതെരഞ്ഞെടുപ്പിലുള്ളത്. നാല് ഘട്ടങ്ങളിലെ പോളിംഗ് ഇതിനകം പൂർത്തിയായി. വോട്ടെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം പരിഗണിച്ചാൽ ഏറ്റവും കുറവ് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അഞ്ചാം ഘട്ടത്തിലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ആകെയുള്ളത്. ബീഹാറിൽ അഞ്ച് മണ്ഡലങ്ങൾ, ജമ്മു ആൻഡ് കാശ്മീരിൽ ഒന്ന്, ജാർഖണ്ഡിൽ മൂന്ന്, ലഡാക്കിൽ ഒന്ന്, മഹാരാഷ്ട്രയിൽ പതിമൂന്ന്, ഒഡീഷയിൽ അഞ്ച്, ഉത്തർപ്രദേശിൽ പതിനാല്, പശ്ചിമ ബംഗാളിൽ ഏഴ് എന്നിങ്ങനെ നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങൾ ഇരുപതിന് പോളിംഗ് ബൂത്തിലെത്തും. ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയുമാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലെ ശ്രദ്ധേയ മണ്ഡലങ്ങൾ. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയും ദിനേശ് പ്രതാപ് സിംഗും തമ്മിലാണ് പ്രധാന മത്സരം. അമേഠിയിൽ സ്മൃതി ഇറാനിയും കിഷോരിലാൽ ശർമ്മയും തമ്മിൽ പോരാട്ടം നടക്കും. രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലക്നൌവും പീയൂഷ് ഗോയൽ മത്സരിക്കുന്ന മുംബൈ നോർത്തും ചിരാഗ് പാസ്വാന്റെ ഹാജിപ്പൂരും ഒമർ അബ്ദുള്ളയുടെ ബാരാമുള്ളയും അഞ്ചാം ഘട്ടത്തിൽ ശ്രദ്ധേയ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളാണ്. അതേസമയം തെരഞ്ഞെടുപ്പിൽ india മുന്നണി മുന്നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിലേറുമെന്നാണ് congress അധ്യക്ഷൻ mallikarjun kharge പറഞ്ഞത്. പല സംസ്ഥാനങ്ങളിലും സ്വാധീനമില്ലാത്തതുകൊണ്ട് ബി ജെ പി ഇരുന്നൂറ് സീറ്റിൽ കൂടുതൽ നേടില്ലെന്നും ഖാർഗെ മുംബൈയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. മെയ് ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് തീയതികളിലായി അവസാന ഘട്ടങ്ങൾ നടക്കും. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും ജൂൺ നാലാം തീയതിയാണ് വോട്ടെണ്ണൽ. Election desk, Jaihind news.